പൊതുവിദ്യാഭ്യാസ നിലവാരം ഉയരണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ബാഹ്യമോടികളുകൊണ്ട് മാത്രം രക്ഷിതാക്കളെ സ്വാധീനിക്കാനാകില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് രക്ഷിതാക്കൾ മുമ്പത്തേക്കാൾ ബോധവാന്മാരാണെന്ന് ഉന്നത മധ്യവർഗ സമൂഹത്തിൽ വിശേഷിച്ചും അവരുടെ വിശ്വാസം ആർജിക്കാനുള്ള ശ്രമങ്ങൾ ആവശ്യമാണ്. സ്കൂളുകൾ തുറക്കാൻ ഇനി ആറു നാളു മാത്രം. സ്കൂൾ കെട്ടിട അറ്റകുറ്റപ്പണികളും കുട്ടികളെ തേടിപ്പിടിക്കുന്ന പ്രവർത്തനവും തകൃതിയാണ് എല്ലായിടത്തും. പൊതുവിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ സ്കൂളുകളിലെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. സ്വകാര്യ വിദ്യാലയങ്ങളും കെട്ടിടങ്ങളും ഓടിക്കൂട്ടിയും മറ്റു സൗകര്യങ്ങൾ ഒരുക്കിയും കുട്ടികളുടെ എണ്ണം കൂട്ടാനുള്ള ശ്രമത്തിലാണ്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചില സവിശേഷതകളുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ വർഷത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്. തുടക്കത്തിൽ തന്നെ വിദ്യാർത്ഥികൾ പാഠപുസ്തകങ്ങളുമായി കെട്ടിമറിയുന്നത് ഒഴിവാക്കി ആദ്യത്തെ രണ്ടാഴ്ച സാൻമാർഗിക, സാംസ്കാരിക ചിന്തകൾ വളർത്താനാവശ്യമായ ക്ലാസുകളായിരിക്കും. ലഹരി ഉപയോഗം, വാഹനങ്ങളുടെ ദുരുപയോഗം, അക്രമവാസന, വ്യക്തിശുചിത്വക്കുറവ്, പരിസര ശുചിത്വമില്ലായ്മ, പൊതുമുതല് നശിപ്പിക്കല്, ആരോഗ്യ പരിപാലനത്തിലെ ശ്രദ്ധക്കുറവ്, നിയമങ്ങളെക്കുറിച്ചുള്ള അജ്ഞത, മൊബൈല് ഫോണിനോടുള്ള ആസക്തി, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗം തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാർ സാൻമാർഗിക ക്ലാസ് പദ്ധതി ആവിഷ്കരിച്ചത്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ രണ്ടാഴ്ചത്തെ സാൻമാർഗിക ക്ലാസുകൾക്ക് ശേഷം ജൂൺ പതിനെട്ടിനെ പാഠപുസ്തകങ്ങളെ അവലംബിച്ചുള്ള ക്ലാസുകൾ ആരംഭിക്കുകയുള്ളൂ. സമൂഹത്തിലെ മറ്റു തലങ്ങളിലെന്ന പോലെ വിദ്യാർത്ഥികൾക്കിടയിലും ലഹരി ഉപയോഗവും മൊബൈൽ ഫോൺ അഡിക്ഷനും അക്രമവാസനയും വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഈ പദ്ധതി തയ്യാറാക്കിയത്. ഭാവിലോകത്തെ രൂപപ്പെടുത്തേണ്ടവരാണ് വിദ്യാർത്ഥികൾ. നല്ല അന്തരീക്ഷത്തിൽ ഉത്തമ സ്വഭാവക്കാരായി വളർന്നാൽ മാത്രമേ അവർ ഭാവിലോകത്തിന് ഉപകാരപ്പെടുകയുള്ളൂ. ഇതിനുകൂടി സഹായകമായിരിക്കണം സ്കൂൾ പഠനം. സമൂഹത്തിൽ പടർന്നു പിടിച്ച തിന്മകളെക്കുറിച്ച് അവബോധം, സഹാനുഭൂതി, കാരുണ്യബോധം, അഹിംസാ ചിന്ത തുടങ്ങിയ മൂല്യങ്ങൾ വിദ്യാർത്ഥികളിൽ അങ്കുരിക്കപ്പെടണം. ഇതിന് സഹായകമല്ല നിലവിലുള്ള പാഠപുസ്തകങ്ങളും കരിക്കുലവും. പാഠ്യപദ്ധതിയിൽ ധാർമ്മിക പാഠങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് പല ഭാഗത്തുനിന്നും ആവശ്യം ഉയർന്നിരുന്നെങ്കിലും സർക്കാരുകൾ അത് ചെവിക്കൊണ്ടില്ല. ഈ വിഷയത്തിൽ രണ്ടാഴ്ചത്തെ ക്ലാസ്സെങ്കിലും സംവിധാനിക്കാൻ സന്നദ്ധമായത് അഭിനന്ദനാർഹമാണ്. വിദ്യാർത്ഥികൾക്കിടയിലെ അസാൻമാർഗിക പ്രവണത പോലെ ആശങ്കാജനകമാണ് പൊതുവിദ്യാലയത്തിലെ സ്കൂൾ കുട്ടികളുടെ എണ്ണത്തിൽ അനുഭവപ്പെടുന്ന കുറവ്. സർക്കാർ നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിന് ശേഷം സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം പടിപടിയായി വർദ്ധിച്ചു വന്നിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കുറഞ്ഞു വരികയാണ്. അതേസമയം അൺ എയ്ഡഡ് സ്കൂളുകളിലെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ വർഷത്തിൽ പൊതുവിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ്സിൽ പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് കുട്ടികളുടെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ വർഷത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ് കുട്ടികളുടെയും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ വർഷത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് കുട്ടികളുടെയും കുറവുണ്ടായി. നേരത്തെ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളുടെ എണ്ണം കൂടി വരികയും അൺ എയ്ഡഡ് സ്കൂളുകളിൽ കുറയുകയുമായിരുന്നു.
ആ പ്രവണതക്കാണ് ഇപ്പോൾ മാറ്റം വന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഇക്കാര്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നിയമസഭയിൽ ഉന്നയിക്കുകയും ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പൊതുവിദ്യാലയങ്ങളിലെ പഠന നിലവാര തകർച്ചയാണ് കാരണമെന്ന വിമർശവും ഉയരുകയുണ്ടായി. അതേസമയം സമീപകാലത്തായി കേരളത്തിലെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞു വരികയാണെന്നും പുതുതായി സ്കൂളിൽ ചേരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലെ കുറവിന് കാരണമിതാണെന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ വിശദീകരണം. അഞ്ച് ദശാംശം അഞ്ച് ലക്ഷമാണ് രണ്ടായിരത്തി ഒമ്പതിൽ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത ജനന നിരക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജനന രജിസ്റ്റർ പ്രകാരം ആ വർഷം ജനിച്ച കുട്ടികളുടെ എണ്ണം നാല് ദശാംശം എട്ട് ലക്ഷമാണ്. പത്ത് വർഷത്തിനിടയിൽ എഴുപതിനായിരം കുട്ടികളുടെ കുറവ് വന്നു. ഇതാണ് സർക്കാർ സ്കൂളുകളിലെ കുട്ടികളുടെ പ്രവേശനത്തിന്റെ എണ്ണത്തെ ബാധിച്ചതെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അൺ എയ്ഡഡ് സ്കൂളുകളെ ഇത് ബാധിക്കാത്തതെന്ന ചോദ്യം ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നു. രണ്ടായിരത്തി പതിനേഴില് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിനു തുടക്കമിട്ട ഘട്ടത്തിൽ അതിന്റെ വിജയത്തിന് സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും അധ്യാപകരും പി ടി എകളും കാണിച്ച ആവേശത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് സംഭവിച്ച കുറവ്, കേരളത്തിനു പുറത്തുള്ള വിദ്യാലയങ്ങളിൽ അഡ്മിഷന് ലഭിക്കണമെങ്കിൽ സി ബി എസ് ഇ സ്കൂളുകളിൽ ചേർക്കണമെന്ന രക്ഷിതാക്കളുടെ ധാരണ, ഇംഗ്ലീഷ് ഭാഷാ പഠനം മെച്ചപ്പെടുത്താൻ സംസ്ഥാനത്തിനു പുറത്ത് പഠിപ്പിക്കുന്ന പ്രവണതയിൽ വന്ന വർധന തുടങ്ങി പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ കുറവിന് വിദ്യാഭ്യാസ വീക്ഷണര് നടത്തുന്ന നിരീക്ഷണങ്ങൾ വിവിധങ്ങളാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി പൊതുവിദ്യാലയങ്ങളിൽ സൗകര്യങ്ങൾ വർദ്ധിക്കുകയും ഹൈടെക് ക്ലാസ് മുറികൾ സജ്ജീകരിക്കപ്പെടുകയും സമാന്തര ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകൾ ലഭ്യമാക്കുകയും ചെയ്തെങ്കിലും ഇതിനനുസൃതമായി അക്കാദമിക നിലവാരം ഉയർന്നില്ലെന്ന് രക്ഷിതാക്കൾക്ക് പരാതിയുണ്ട്. ഇതേക്കുറിച്ച് വിശദമായ പഠനവും ചർച്ചകളും നടത്തി പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. ബാഹ്യമോടികളുകൊണ്ട് മാത്രം രക്ഷിതാക്കളെ സ്വാധീനിക്കാനാകില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് രക്ഷിതാക്കൾ മുമ്പത്തേക്കാൾ ബോധവാന്മാരാണെന്ന് ഉന്നത മധ്യവർഗ സമൂഹത്തിൽ വിശേഷിച്ചും അവരുടെ വിശ്വാസം ആർജിക്കാനുള്ള ശ്രമങ്ങൾ ആവശ്യമാണ്.